ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 34-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അപ്പോൾ ശിമയോൻ പത്രോസ് അവരോട് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങളും നിന്നോടൊപ്പം വരുന്നു. അവർ വള്ളത്തിൽ യാത്ര ആരംഭിച്ചു. രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒരു മീൻ പോലും അവർക്ക് കിട്ടിയില്ല. രാത്രി മുഴുവൻ അധ്വാനിക്കുന്ന ശിഷ്യസമൂഹം ഒരു മീൻ പോലും കിട്ടാതെ ദയനീയമായി നിൽക്കുന്ന സാഹചര്യം. എന്തായിരുന്നു അതിനുള്ള കാരണം? ഉപേക്ഷിക്കാൻ പറഞ്ഞതിനെ ഉപേക്ഷിക്കാതെ, ഉപേക്ഷിച്ച് പോന്നതിനെ അതിനെ വീണ്ടും എടുക്കാൻ തയ്യാറായ ശിഷ്യ സമൂഹത്തിന് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കേണ്ടി വന്നു എന്നതാണ് ഈ വാക്യത്തിന്റെ അർത്ഥമെന്ന് പറയുന്നത്. വള്ളം വെള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ വെള്ളത്തിന്റെ സ്ഥാനം വള്ളത്തിലല്ല, വള്ളത്തിന്റെ പുറത്തായിരിക്കണം. ക്രിസ്തു ശിഷ്യൻ ലോകത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ലോകം അവനെ കീഴ്പ്പെടുത്താൻ പാടില്ല, മറിച്ച് അവൻ ലോകത്തെ കീഴ്പ്പെടുത്തണം. വള്ളം വെള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ വെള്ളത്തിന്റെ സ്ഥാനം വള്ളത്തിന്റെ ഉള്ളിലല്ല, വള്ളത്തിന്റെ പുറത്തായിരിക്കണം. ക്രിസ്തു ശിഷ്യൻ ലോകത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ലോകം അവനെ കീഴടക്കാൻ പാടില്ല, കീഴ്പ്പെടുത്താൻ പാടില്ല, മറിച്ച് അവൻ ലോകത്തെ കീഴ്പ്പെടുത്തണം. ഇവിടെ പത്രോസിനും കൂട്ടർക്കും സംഭവിച്ചത് എന്താണ്? നിരാശ അവരെ ബാധിച്ചു. നിരാശ അവരെ ബാധിച്ചു കഴിഞ്ഞപ്പോൾ അത് അവരെ കീഴടക്കി. കീഴടക്കി കഴിഞ്ഞപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു? അവർ ഉപേക്ഷിച്ചു പോകുന്ന തൊഴിലിലേക്ക് തിരികെ പോവുകയാണ്. ഉപേക്ഷിച്ചു പോകുന്ന തൊഴിലിലേക്ക് അവർ തിരികെ പോയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഉപേക്ഷിക്കാൻ പറഞ്ഞവനെ അവർ ഉപേക്ഷിച്ചു എന്നർത്ഥം. ഈശോ അവരോട് എന്താ പറഞ്ഞത്? നിങ്ങൾ അവയൊക്കെ ഉപേക്ഷിക്കുക, നിങ്ങൾ എൻ്റെ കൂടെ പോരുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ക്രിസ്തുവിന്റെ വചനമാ അത്.
ക്രിസ്തുവിന്റെ വചനം അവർ കേട്ടു. വള്ളവും വഞ്ചിയും ഒക്കെ അവർ ഉപേക്ഷിച്ചു. 3 വർഷക്കാലം അവർ കൂടെ നടന്നു. കൂടെ നടന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ ഉപേക്ഷിച്ചതിലേക്ക് തിരികെ പോയി. എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറഞ്ഞവന്റെ ആഹ്വാനം സ്വീകരിക്കാതെ അവനെ ഉപേക്ഷിച്ച് ശിഷ്യസമൂഹം കടന്നുപോയി എന്നർത്ഥം. അവർ കടന്നു പോകണമെങ്കിൽ എന്തായിരുന്നു അവരുടെ കാരണം? അതിനുള്ള കാരണം നിരാശയായിരുന്നു. നിരാശ അവരുടെ ജീവിതത്തെ കാർന്നു തിന്നപ്പോൾ ഒരു തരത്തിലുള്ള മന്നിപ്പ്, ഒരു തരത്തിലുള്ള മരവിപ്പ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അതിൻ്റെ ഫലമായി അവർ ഈശോയെ തന്നെ ഉപേക്ഷിച്ചു. പ്രിയമുള്ളവരെ, സുവിശേഷത്തിന്റെ താളുകളിലൂടെ നാം ഒന്ന് യാത്ര ചെയ്യുമ്പോൾ നിരാശ ബാധിച്ച ശിഷ്യ സമൂഹത്തിന്റെ ചില അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. എമ്മാവൂസ് യാത്രയിലേക്ക് കടന്നു വരിക. 3 വർഷക്കാലം തമ്പുരാന്റെ കൂടെ നടന്ന ശിഷ്യ സമൂഹം 3 വർഷം പിന്നിട്ടപ്പോൾ ശത്രുക്കളുടെ കരങ്ങളാൽ തങ്ങളുടെ പ്രിയപ്പെട്ട നാഥൻ മരിച്ചു എന്ന വാർത്ത ശിഷ്യസമൂഹം കാണുന്നു, കേൾക്കുന്നു. ഓർക്കണം, കർത്താവ് ജീവിച്ചിരുന്നപ്പോൾ 3 പ്രാവശ്യം തന്റെ ശിഷ്യ സമൂഹത്തിന്റെ മുന്നിൽ തന്റെ പീഡാസഹന മരണ ഉത്ഥാനത്തെക്കുറിച്ച് പറഞ്ഞതാണ്, മുന്നറിയിപ്പ് കൊടുത്തതാണ്. പക്ഷേ ആ മുന്നറിയിപ്പിനെയൊക്കെ അവഗണിച്ച് ജീവിച്ച ശിഷ്യ സമൂഹം യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ അത് അംഗീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഫലമോ നിരാശ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവരിലെ രണ്ടുപേര് എമ്മാവൂസിലേക്ക് പുറപ്പെട്ടു എന്നാ പറയുന്നത്. എമ്മാവൂസിലേക്ക് യാത്ര ആരംഭിച്ചു എന്നാ പറയുന്നത്. എമ്മാവൂസ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറാണ്. പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ അസ്തമനത്തിന്റെ കേന്ദ്രം. ശിഷ്യ സമൂഹം ഈ പറയുന്ന രണ്ടുപേര് എമ്മാവൂസിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അന്ധകാരത്തിലേക്ക്, അസ്തമനത്തിലേക്ക്, നിരാശയിലേക്ക് വ്യക്തമായി അവർ നടന്നു നീങ്ങി എന്നർത്ഥം. ഇവിടെ ഈ രണ്ടുപേരും കരുതുകയാണ്, നിരാശ ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ 3 വർഷക്കാലം ഇവന്റെ കൂടെ നടന്നു, ഇവനിതാ മരിച്ച് അടക്കം ചെയ്തിരിക്കുന്നു. ഇനി ഞങ്ങൾ ഇവിടെ നിന്നു കഴിഞ്ഞാൽ ശരിയല്ല, കാരണം ശത്രുക്കൾ ഞങ്ങളെയും ആക്രമിച്ചേക്കാം. ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, തല കുമ്പിട്ട് വേണം നടക്കാൻ, കാരണം കാണുന്നവരൊക്കെ തങ്ങളെ കളിയാക്കും. 3 വർഷക്കാലം കൂടെ നടന്നു, ഒത്തിരിയേറെ അനുഭവങ്ങൾ നിങ്ങൾ കിട്ടി, ഇപ്പോഴിതാ അവൻ നിങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോയില്ലേ. മറ്റുള്ളവർ തങ്ങളെ കളിയാക്കും. ഇനി അത് തന്നെയുമല്ല, തിരിച്ച് വീട്ടിലേക്ക് ചെല്ലാനൊരു മടി. തങ്ങളുടെ ഭാര്യ, മക്കള്, മാതാപിതാക്കളൊക്കെ തങ്ങളെ അംഗീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണ്ടേ? അതുകൊണ്ട് ആരും കാണാത്ത ഒരു സ്ഥലത്തേക്ക്, ആരും അറിയാത്ത ഒരു സ്ഥലത്തേക്ക് പോവുക. അതായിരുന്നു ശിഷ്യ സമൂഹത്തിന്റെ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യ സമൂഹത്തിന്റെ ആഗ്രഹം. അവിടെ പോയി എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ആഹാരം കഴിക്കാം, ജീവിക്കാം. നോക്കണം, നിരാശ ബാധിച്ച ഈ ശിഷ്യ സമൂഹം ഉപേക്ഷിക്കാൻ പറഞ്ഞതിനെ ഉപേക്ഷിച്ചു. പക്ഷെ കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചതിനെ വീണ്ടും തിരികെ എടുത്തു. അതിന്റെ ഫലമായി അവർ ഒന്നുമില്ലാത്തവരായി തന്നെ മാറുകയാണ്. ഇവിടെ ഒന്നുകൂടെ നമ്മൾ കാണണം, വഴിയിലൂടെ അവർ യാത്ര ചെയ്യുമ്പോൾ നിരാശയാണ്. അവർ ഒത്തിരിയേറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ കർത്താവ് നടക്കുന്നു. പക്ഷെ കർത്താവിനെ അവർ തിരിച്ചറിയുന്നില്ല. എന്തായിരുന്നു കാരണം? നിരാശ കണ്ണുകളെ ബാധിച്ചു കഴിഞ്ഞപ്പോൾ കൂടെയുള്ളവനെ തിരിച്ചറിയാൻ അവർ കഴിയാതെ പോയി. അത് എമ്മാവൂസിലേക്ക് പോയവരുടെ അവസ്ഥ. ഇനി പത്രോസിലേക്കൊന്ന് കടന്നു വരിക. പത്രോസ് ശ്ലീഹായ്ക്കും ഇപ്പോൾ നിരാശയാണ്. വള്ളം ഉപേക്ഷിക്കാൻ പറഞ്ഞു, വഞ്ചി ഉപേക്ഷിക്കാൻ പറഞ്ഞു, മാതാപിതാക്കളെ ഉപേക്ഷിക്കാൻ പറഞ്ഞു, എല്ലാം ഉപേക്ഷിച്ചു. തമ്പുരാന്റെ കൂടെ നടന്നു, എല്ലാത്തിനും മുൻപന്തിയിൽ നിന്ന് ഉത്തരങ്ങൾ പറഞ്ഞു, നേതാവായി ചമഞ്ഞു. ഇതാ ഇപ്പോൾ ഈ നിമിഷം എല്ലാം തീർന്നു, എല്ലാം തീർന്നു. ശത്രുക്കൾ തങ്ങളുടെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഇനി എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണം. അതുകൊണ്ട് നിരാശ ബാധിച്ച പത്രോസ് ശ്ലീഹ മറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, ഞാൻ ഏതായാലും പഴയ തൊഴിലിലേക്ക് പോവുക, നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടണമെങ്കിൽ കൂടാം. കാരണം പത്രോസിന്റെ ഉള്ളില് ഒരഹങ്കാരമുണ്ട്. കടലിന്റെ എല്ലാ ദിക്കുകളും നന്നായിട്ടറിയാം, നല്ല മുക്കുവനാ പത്രോസ്. അതുകൊണ്ടാണ് ശിഷ്യ സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് പത്രോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ ഏതായാലും പഴയ തൊഴിലിലേക്ക് പോകാൻ പോവുകയാണ്, നിങ്ങൾക്കും പോരണമെങ്കിൽ പോരാം. വലിയ മുക്കുവനല്ലേ. അതുകൊണ്ട് മറ്റുള്ളവരും പറഞ്ഞു, ഞങ്ങളും പോന്നേക്കാം, ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. പത്രോസ് വള്ളമിറക്കി, വള്ളത്തിൽ എല്ലാവരും കയറി കടലിൽ പോയി മീൻ പിടിക്കാനുള്ള എല്ലാ സജ്ജീകരണം ചെയ്തു, വഞ്ചി എറിഞ്ഞു. പക്ഷേ ഒന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. നിരാശ ബാധിക്കുന്നവർക്ക് ഒന്നും കിട്ടാത്ത അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ തമ്പുരാൻ ഉപേക്ഷിക്കാൻ പറഞ്ഞതിനെ ഉപേക്ഷിക്കാതെ പഴയ വഴിയിലൂടെ നടന്നു പോന്നു കഴിഞ്ഞാൽ ആവശ്യമായ അനുഗ്രഹങ്ങൾ കിട്ടാതെ പോകും എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ തിബേരിയോസ് കടൽ തീരത്തെ ഈ അനുഭവം. തങ്ങളുടെ പ്രിയപ്പെട്ടവർ, തൻ്റെ പ്രിയപ്പെട്ടവർ ഒന്നുമില്ലാതെ നിരാശരായിരിക്കുന്നു തിരിച്ചറിഞ്ഞ യേശു തമ്പുരാൻ അവരുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. കടൽ തീരത്തവൻ വന്ന് നിൽക്കുന്നു. മക്കളെ, നിങ്ങളുടെ കൈവശം എന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് മുന്നിൽ ആ ചോദിക്കുന്നത് തങ്ങളുടെ കർത്താവാണെന്ന് തിരിച്ചറിയാൻ പത്രോസിനും കൂട്ടർക്കും സാധിച്ചില്ല. എന്തായിരുന്നു കാരണം? നിരാശയായിരുന്നു. പക്ഷേ ആ നിരാശയുടെ നടുവിലും തങ്ങളുടെ ശിഷ്യരെ കാക്കാൻ, തൻ്റെ മക്കളെ കാക്കാൻ കരുതലുള്ള ഒരു കർത്താവായി അവൻ കടന്നു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വന്ന് പ്രാതൽ കഴിക്കുക, നിങ്ങൾ വന്ന് പ്രാതൽ കഴിക്കുക. മഗ്ദലന മറിയത്തിലേക്ക് ഒന്ന് കടന്നു വരിക.
പാപകരമായ അവസ്ഥയിൽ നിന്ന് തൻ്റെ കാല് കഴുകി തുടച്ച് സുഗന്ധ തൈലം കൊണ്ട് പൂശിയതിന് ദൈവം പ്രത്യേകമായ, ക്രിസ്തു പ്രത്യേകമായ കൃപാവരം കൊടുത്ത് അനുഗ്രഹിച്ചവളാണ് മഗ്ദലന മറിയം. അന്നു മുതൽ ക്രിസ്തുവിന്റെ കൂടെ പോകുന്നതിന് ഒരു പ്രത്യേക സുഖം അനുഭവിച്ചവൾ, ഒരു സന്തോഷം അനുഭവിച്ചവൾ. പക്ഷേ അവളും ഇന്ന് നിരാശയാണ്. എന്തായിരുന്നു കാരണം? കൂടെ പോയതൊക്കെ നഷ്ടമായല്ലോ എന്നൊരു ചിന്ത. കാരണം കർത്താവ് മരിച്ചു കഴിഞ്ഞു, കർത്താവ് മരിച്ചു കഴിഞ്ഞു. ആ നിരാശയോടെ പിറ്റേ ദിവസം രാവിലെ തോട്ടത്തിലുള്ള കല്ലറയുടെ മുന്നിൽ വന്ന് പരാതി പറയുന്ന മഗ്ദലന മറിയത്തെ നമ്മൾ കാണുന്നുണ്ട്. അവൾ കല്ലറയിങ്കിലേക്ക് വരുന്നു, പക്ഷേ കർത്താവിന് ശരീരം കാണുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പുറകിൽ നിന്ന് ഒരു വിളി അവൾ കേൾക്കുന്നു, മറിയം. നിരാശ കണ്ണുകളെയും കാതുകളെയും ബാധിച്ചിരുന്നതുകൊണ്ട് പുറകിൽ നിന്ന് വിളിച്ച കർത്താവിന്റെ സ്വരം തിരിച്ചറിയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൾ തിരിഞ്ഞ് അവനോട് ചോദിച്ചു, തോട്ടക്കാരനാണെന്ന് കരുതി, ഞങ്ങളുടെ കർത്താവിനെ എവിടെയാ നീ കൊണ്ടുപോയി ഒളിച്ചു വച്ചിരിക്കുന്നത്? എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പോയി എടുത്തോളാം. പ്രിയമുള്ളവരെ, നിരാശ ബാധിക്കുന്നവന് ഇതാണ് സംഭവിക്കുക. ഇനി ധീരനായ തോമാശ്ലീഹായിലേക്ക് ഒന്ന് കടന്നു വരാം. എല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ ധൈര്യസമേതം കർത്താവിന്റെ അടുക്കലേക്ക് വന്നിട്ട് തോമാശ്ലീഹ പറയുന്ന മനോഹരമായ ഒരു വചനമുണ്ടല്ലോ, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ലാസറിന്റെ നഗരത്തിലേക്ക് പോകരുത് എന്ന് ശിഷ്യ സമൂഹം കർത്താവിനോട് പറഞ്ഞ തടസ്സം നിൽക്കുമ്പോൾ അവരുടെ മധ്യത്തിലേക്ക് ധൈര്യസമേതം കടന്നു വന്നിട്ട് തോമാശ്ലീഹ പറയുന്നു, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ഈ പോയി മരിക്കാമെന്ന് പറഞ്ഞ ശിഷ്യൻ കർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ നിരാശ ബാധിച്ചു. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങിപ്പോ ഒരു നിരാശ ബാധിച്ച മനുഷ്യനായിട്ട് തീരുകയാണ്. ബാക്കിയുള്ള ശിഷ്യന്മാരുടെ അവസ്ഥയിലേക്ക് ഒന്ന് കടന്നു വാ. ബാക്കിയുള്ളവര് ഒരു തരം നിരാശ, മ്ലാനവതരായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ മുറിയിൽ തന്നെ അടച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ അവസ്ഥയ്ക്കുള്ള പ്രധാന കാരണം എന്താണ്? കർത്താവ് കൊടുത്ത മുന്നറിയിപ്പിനെ അവർ അവഗണിച്ചതാണ്. കർത്താവ് കൊടുത്ത മുന്നറിയിപ്പിനെ അവർ അവഗണിച്ചതാ. കർത്താവ് 3 പ്രാവശ്യം തന്റെ പീഡാസഹന മരണ ഉത്ഥാനത്തെക്കുറിച്ച് ശിഷ്യ സമൂഹത്തോട് പറഞ്ഞല്ലോ. അവരിതൊന്നും മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിലേക്ക് കടന്നു വന്നപ്പോൾ അത് അംഗീകരിക്കുവാൻ അവരുടെ മനസ്സിനെ പാകപ്പെടുത്താത്തത് കൊണ്ട് നിരാശ അവരിലേക്ക് കടന്നു വന്നു. ഈ നിരാശയുടെ നടുവിൽ കർത്താവ് അവരുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. ഈ അവസരത്തില് ശിഷ്യ സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നിരാശയിൽ നിന്ന് വലിയ സന്തോഷം അവർക്കുണ്ടാവുകയാണ്.
തങ്ങളുടെ നാഥനിതാ തങ്ങളുടെ മുന്നിൽ വന്ന് തങ്ങളോട് സമാധാനം പറയുന്നു. തങ്ങളുടെ കണ്ണുകളെ തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഈ അവസ്ഥയെ ഞാൻ ഇപ്രകാരം ഒന്ന് വ്യാഖ്യാനിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ, വാടി നിൽക്കുന്ന ചെടിയെ തളിർക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. കരിന്തിരി കത്തുന്ന വിളക്കിനെ നിറതിരിയായിട്ട് അവിടെ ഉയരുന്നു. മരിച്ചുപോയ നിരാശയുമായി കഴിഞ്ഞിരുന്നവർ ആ നിരാശ മാറി സന്തോഷത്തിലേക്ക് ഉയർന്നു. എന്താ ഇതിന്റെ അർത്ഥം? വാടി നിൽക്കുന്ന ചെടിയുടെ ചുവട്ടിൽ അല്പം പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ചെടി പെട്ടെന്ന് പതുക്കെ പതുക്കെ തലപൊക്കും. അത് ജീവൻ നേടും, ഊർജ്ജസ്വലമാകും. ഒന്നൂടെ കരിന്തിരി കത്തുന്ന നിലവിളക്കിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചാലോ കരിന്തിരി മാറും, അവിടെ നിറതിരിയായിട്ട് ഉയരും. തൻ്റെ മകൻ മരിച്ചു എന്ന് വാർത്തയറിയുന്ന ഒരമ്മച്ചി, ഒത്തിരി നാളുകളായി മകൻ വിദേശത്താണെന്ന് കരുതുക. ടെലിഫോണിലൂടെ അമ്മയൊരു വാർത്ത അറിയുന്നു, തൻ്റെ മകൻ മരിച്ചു. അമ്മ നിരാശയായി കരഞ്ഞ് നിലവിളിച്ച് കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ അമ്മ കാണുന്നു തൻ്റെ പ്രിയപ്പെട്ട മകൻ മരിച്ചിട്ടില്ല, അവൻ തൻ്റെ വീടിന്റെ മുറ്റത്തേക്ക് നടന്നെടുക്കുന്നു. അപ്പോഴമ്മയ്ക്കുണ്ടാകുന്ന വികാരം എന്തായിരിക്കും? അത് പറഞ്ഞറിയിക്കാൻ തന്നെ കഴിയില്ല. പ്രിയമുള്ളവരെ, നിരാശ ബാധിച്ച ശിഷ്യ സമൂഹത്തിന്റെ മുന്നിൽ കർത്താവ് കടന്നു വന്നിട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞപ്പോൾ അവർക്കുണ്ടായ ആ ഒരു സന്തോഷം അത് നമുക്കുണ്ടാകുമോ എന്ന് ഈ നിമിഷം ചിന്തിച്ചു നോക്കണം. ക്രിസ്തു ശിഷ്യൻ എന്ന നിലയ്ക്ക് നിരാശ ബാധിച്ച് നിൽക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് അവൻ നൽകുന്ന സന്തോഷം ഏറ്റുവാങ്ങി, സമാധാനം ഏറ്റുവാങ്ങി വാടുന്നതിനെ ജീവനുള്ള അവസ്ഥയിലേക്ക്, ഊർജ്ജസ്വലമായ അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. കരിന്തിരി കത്തുന്നതിനെ നിറതിരിയാക്കാൻ നമുക്ക് സാധിക്കണം. മരിച്ചുപോയെന്ന അവസ്ഥയിൽ നിന്ന് ജീവനുള്ള അവസ്ഥയിലേക്ക്, പുതുജീവൻ നേടുന്ന അവസ്ഥയിലേക്ക്, പുതുനാമ്പ് കിളിർക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഓരോ ക്രിസ്തു ശിഷ്യനും സാധിക്കണം. കാരണം ക്രിസ്തു നമ്മെ വിളിച്ചിരിക്കുന്നത് നിരാശയിലേക്കല്ല, മറിച്ച് പ്രതീക്ഷയിലേക്കാ, പ്രത്യാശയിലേക്കാ. കർത്താവിന്റെ മരണശേഷം സംഭവിക്കുന്നതും അത് തന്നെയാണ്. അവൻ ഉയർത്തെഴുന്നേറ്റു, ഒരു പ്രതീക്ഷ നമുക്ക് തരികയാണ്. ഞാനിവിടെ ജീവിക്കുന്നതിന് പുതിയൊരു അർത്ഥം തരികയാണ്. ഞാനിവിടെ ജീവിച്ച് മരിച്ചാലും എനിക്ക് വീണ്ടും ഒരു ജന്മമുണ്ട്, എൻ്റെ കർത്താവിനോടൊപ്പം നിത്യജീവൻ എനിക്കുണ്ട് എന്ന ബോധ്യമാണ് കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് തരിക. പ്രിയമുള്ളവരെ, ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലേക്ക് ഒന്നുകൂടെ നമുക്ക് ശ്രദ്ധ തിരിക്കാം. വാടി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഊർജ്ജസ്വലമായ അവസ്ഥയിലേക്ക് കർത്താവിന്റെ ജീവൻ അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യരായ നമ്മൾ വളർന്നു വരണം. എന്താ അതിന്റെ അർത്ഥം? ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്ക് നിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നിന്റെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് ഉണ്ടാകുന്ന വികാരം എന്തായിരിക്കും? സന്തോഷമാണോ, അതെയോ ദുഃഖമാണോ, നിരാശയാണോ?
നീ നാലാൾ കൂടുന്നിടത്ത് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഈ നാലാൾ കൂടിയ സ്ഥലത്ത് നിന്ന് നീ പറയാനുള്ളതൊക്കെ പറഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ കൂടി നിൽക്കുന്നവർ നിന്റെ വാക്കുകൾ കേട്ടിട്ട് എന്തു പറയും? നന്നായിരിക്കുന്നു എന്ന് പറയോ, അതെയോ മോശമായി പോയി എന്ന് പറയോ? കർത്താവ് പറഞ്ഞു, നിന്റെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, അപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നീ പറയുന്ന ഓരോ വാക്കിനും അന്ത്യദിനത്തിൽ വില പറയേണ്ടി വരുമെന്ന് തമ്പുരാൻ പറയുന്നു. നീ പറയുന്ന ഓരോ വാക്കിനും, നീ പറയുന്ന ഓരോ വാക്കിലും മറ്റുള്ളവർക്ക് പ്രതീക്ഷ കൊടുക്കുന്നവരായിട്ട് നീ മാറണം. ഈ അടുത്ത ദിവസം ഒരമ്മച്ചി വളരെ സങ്കടത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ചോ, അവള് വന്ന ആ ദിവസം മുതൽ, അവള് വന്ന ആ ദിവസം മുതൽ ഇന്നു വരെയുള്ള ദിവസം നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ നിരാശ മാത്രമേ ഉള്ളൂ. കാരണം അവൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതിയെന്നാ എൻ്റെ ആഗ്രഹം. കാരണം അവൾ വന്നിരിക്കുന്നത് നല്ലതിന് വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് എൻ്റെ വീട്ടിലുള്ള മരുമകൾക്ക് കുത്തിത്തിരിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാ. അവൾ പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരാഴ്ചക്കാലം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേദനയുടെ നിമിഷങ്ങളാണ് അച്ചോ. ഞാൻ ചോദിച്ചു, എന്താ കാരണം? അതിന് അമ്മച്ചി ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അച്ചോ, ഈ അടുത്ത ദിവസം അവള് എൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് എൻ്റെ മരുമകളെയും കൂട്ടി അല്പം ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഞാൻ കണ്ടു. പുറത്തേക്ക് ഇറങ്ങി തിരിച്ചു വരുന്നത്, ഈ മരുമകള് സന്തോഷത്തോടെ പോയവള് തിരിച്ചു വരുന്നത് ദുഃഖത്തോടെയാ വരുന്നത്. അന്ന് രാത്രി വീട്ടിൽ വലിയ പ്രശ്നമുണ്ടായി. കെട്ടിയവൻ വന്നപ്പോ രണ്ടുപേരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയാണ്. വാക്കേറ്റം ഒന്നിന്റെ കാര്യത്തില് ഇവള് പറഞ്ഞു പോലും, ഈ കെട്ടിയവന് വേറെ ഏതോ ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, അവര് ഇന്നലെ തോട്ടത്തിലൂടെ പോകുന്നത് ഞാൻ കണ്ടുവെന്ന്. എന്തായിരുന്നു ഇതിന് കാരണം? മറ്റുള്ളവൻ നന്നാകുന്നത് ഈ സ്ത്രീക്ക് ഇഷ്ടമല്ല. മറ്റുള്ളവർ നന്നാകുന്നത് ഈ സ്ത്രീക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇല്ലാത്തതൊക്കെ പെരുപ്പിച്ച് പറഞ്ഞതിന് ശേഷം കുടുംബത്തിൽ കലഹമുണ്ടാക്കി തിരിച്ചു പോകുന്ന അവസ്ഥയായി ആ വ്യക്തി മാറുകയാണ്. അതുകൊണ്ടാണ് അമ്മച്ചി പറഞ്ഞത്, ഈവൾ ഇവിടെ നിന്ന് പോകുന്നിടം വരെ പോയി കഴിഞ്ഞ ഒരാഴ്ച കാലം അച്ചോ എനിക്ക് തലവേദനയാണ്. ഇനി ഇവളോട് ചോദിച്ചാലോ, ഇവള് പറയും, അച്ചോ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, അച്ചോ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ആർക്കും മോതിരം കൊടുക്കുന്നില്ല, ഞാൻ അവള് നന്നാകാൻ വേണ്ടി ചില ഉപദേശങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു തിരിച്ചറിവുണ്ടാവണം. ഞാനൊരു ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നു, ആ ഭവനത്തിൽ ചില കാര്യങ്ങൾ ഞാൻ പറയുന്നു. പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അന്നു മുതൽ ആ വീടിന് സമാധാനം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ മറ്റുള്ളവർക്ക് നിരാശ കൊടുക്കുന്നവരാണെങ്കിൽ ഇതിനൊക്കെ തമ്പുരാന്റെ മുന്നിൽ നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വാക്ക്, നാം പറയുന്ന വാക്ക്, അത് മറ്റുള്ളവർക്ക് പ്രതീക്ഷയുടെ അവസരമായി മാറണം.
തൻ്റെ പ്രിയപ്പെട്ട മകൻ മരിച്ച ദുഃഖവുമായി കഴിയുന്ന ഒരപ്പച്ചൻ. ഞാൻ ആ അപ്പച്ചനെ നന്നായിട്ട് ശ്രദ്ധിച്ചു. ഭാര്യ നിലവിളിക്കുകയാണ്, മകള് നിലവിളിക്കുന്നു. പക്ഷേ ഈ നിലവിളിയുടെ നടുവിലും മകന്റെ ചേതനയേറ്റ ശരീരത്തിന്റെ മുന്നിൽ നിന്ന് നിലവിളിക്കാതെ ശവസംസ്കാരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്ന ഒരപ്പനെ ഞാൻ കണ്ടു. അതിനുശേഷം കുറച്ച് സമയത്തേക്ക് അദ്ദേഹത്തെ ഞാൻ കണ്ടില്ല. ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹം ആ വീട്ടിലെ ഒരു മുറിയിൽ ഇരുന്ന് വലിയ വായിൽ നിലവിളിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അദ്ദേഹം എന്നോട് പറഞ്ഞ വചനം ഇപ്രകാരമാണ്: അച്ചോ, ഞാൻ എൻ്റെ ഭാര്യയുടെയും എൻ്റെ മകളുടെയും മുന്നിലിരുന്ന് ഈ മകൻ മരിച്ച ദുഃഖം പേറി കരയുകയാണെങ്കിൽ അവിടെ വലിയൊരു കൂട്ടക്കരച്ചിലുണ്ടാവും. അതുകൊണ്ട് ഞാൻ എൻ്റെ ദുഃഖം ഉള്ളിൽ ഒതുക്കുകയാണ്. പ്രിയമുള്ളവരെ, വാടി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് കിളിർക്കുന്ന അവസ്ഥയിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം. എൻ്റെ വാക്ക്, നമുക്ക് ജീവിതത്തിൽ നിരാശയുണ്ടാവാം, സങ്കടമുണ്ടാവാം. പക്ഷേ ആ സങ്കടത്തിലൂടെ മറ്റുള്ളവരെ നിരാശയിലേക്ക് കൊണ്ടുവരാൻ നാം അനുവദിക്കരുത്. അതുകൊണ്ട് കുറെയൊക്കെ ഉള്ളിൽ ഒതുക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. നിരാശ ബാധിച്ചാൽ നാം ഉപേക്ഷിക്കാൻ പറഞ്ഞവനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ട കർത്താവിനെ ഉപേക്ഷിച്ച് നാം കളഞ്ഞതിനെ വീണ്ടും എടുത്തു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, കർത്താവ് നമ്മിലേക്ക് തരുന്ന അനുഗ്രഹത്തിന് നാം തന്നെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, കരിന്തിരി കത്തുന്ന അവസ്ഥയിൽ നിന്ന് നിറതിരിയാകുന്ന അവസ്ഥയിലേക്ക് നാം നമ്മുടെ കുടുംബത്തെ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കണമെങ്കിൽ നാം കരുതുന്നവരാവണം. കരുതലുള്ളവർക്ക് മാത്രമേ നിറതിരിയായി പ്രകാശമായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന 10 കന്യകമാരുടെ ഉപമയുണ്ടല്ലോ. അതിൽ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകവതികളുമായിരുന്നു. അവർ വിവേകവതികളായത് എപ്രകാരമാ? പാത്രത്തോടൊപ്പം എണ്ണയും കരുതി അവര്. അതുകൊണ്ട് അവർക്ക് മണവാളനോടൊപ്പം നിറതിരിയുമായി അകത്ത് പ്രവേശിക്കാൻ സാധിച്ചു. നിക്കോദേമോസിലേക്കൊന്ന് കടന്നു വരിക. അവൻ നിറതിരിയുമായി കാത്തിരുന്നു. ആ വെളിച്ചത്തിലേക്ക് കടന്നു വന്നിട്ട് തന്റെ സംശയങ്ങൾ ദൂരീകരിച്ചു. അവൻ ക്രിസ്തുവിന്റെ ശിഷ്യനായിട്ട് മാറി. അരിമത്യക്കാരൻ ജോസഫിലേക്കൊന്ന് കടന്നു വരിക. അവൻ കരുതലുള്ളവനാ. അവൻ ഒരു കല്ലറയൊരുക്കി കാത്തിരുന്നു. ആ കല്ലറയിലേക്ക് കർത്താവിന്റെ ശരീരം വയ്ക്കുവാനുള്ള ഭാഗ്യം അവന് കിട്ടി. വേറോനിക്കായിലേക്കൊന്ന് കടന്നു വരിക. അവൾ കരുതലുള്ളവളായിരുന്നു.
അവളൊരു തുവാലയുമായി കരുതിയിരുന്നു. കർത്താവിന്റെ വിയർപ്പ് ഒപ്പിയെടുക്കുവാനുള്ള ഭാഗ്യം അവൾ കിട്ടി. പ്രിയമുള്ളവരെ, എൻ്റെ കുടുംബത്തിൽ ഞാനൊരു കരുതലുള്ളവനാണോ? കരുതലുള്ളവനാണെങ്കിൽ അതിനർത്ഥം കരിന്തിരിയെ നിറതിരിയാക്കുന്ന, വെളിച്ചം കൊടുക്കുന്ന വ്യക്തിയായിട്ട് നീ മാറും. ഈ അടുത്ത ദിവസം ഒരു കൊച്ച് സങ്കടത്തോടെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ചോ, വീട്ടില് അപ്പനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാകുന്ന സമയം ഞാൻ ആ വീട്ടിലിരിക്കാറില്ല, ഞാൻ അയൽവക്കത്തെ വീട്ടിലേക്ക് പോകും. ഞാൻ ചോദിച്ചു, എന്താ കാരണം? അതുകൊണ്ട് നിനക്കെന്താ കിട്ടുന്നത്? അതിന് കൊച്ചു പറഞ്ഞ മറുപടി പ്രകാരമാ, അച്ചോ, അപ്പനും അമ്മയും തമ്മിൽ വഴക്കടിക്കും. വഴക്കടിച്ചു കഴിയുമ്പോൾ അമ്മയ്ക്ക് കൂടുതലായിട്ടൊന്നും അപ്പനോട് പറയാൻ കഴിയാത്തത് കൊണ്ട് അമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അമ്മയുടെ മുന്നിൽ ആര് പ്രത്യക്ഷപ്പെടുന്നോ അവർക്കിട്ട് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അതുകൊണ്ട് ആ കിട്ടൽ ഒഴിവാക്കാൻ, ആ തല്ല് ഒഴിവാക്കാൻ ഞാൻ അല്പസമയം മാറി നിൽക്കുന്നതാ. പ്രിയമുള്ളവർ, ഇവിടെ ഒരു തിരിച്ചറിവുണ്ടാവണം, ഇത് കരുതലുള്ളവനല്ല, ഇങ്ങനെയുള്ളവർ കരുതലുള്ളവരല്ലെന്ന് തിരിച്ചറിയുക. മറിച്ച് നമ്മൾ പ്രതീക്ഷ കൊടുക്കുന്നവരാവണം, കരിന്തിരിയെ നിറതിരിയാക്കുന്നവരാവണം. എരിഞ്ഞ തീയിൽ നിന്ന് വറചട്ടിയിലേക്ക് എന്ന സാഹചര്യം നമ്മൾ മാറ്റണം. അത് പ്രതീക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് മരിച്ച അവസ്ഥയിൽ നിന്ന് ജീവൻ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് നാം കടന്നു വരണം. അതിനും സാധിക്കണമെങ്കിൽ നിരാശ പാടില്ല. ചിലരുടെ മുഖഭാവം കണ്ടാൽ എപ്പോഴും മരിച്ചതിന് തുല്യമാണ്, എപ്പോഴും മരിച്ചതിന് തുല്യ, നിരാശ ബാധിച്ച് തല കുമ്പിട്ട് നിൽക്കുന്ന ചിലരുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളിൽ നാം ഒരു മരണത്തിന്റെ സന്ദേശം കൊടുക്കുന്നവരാവരുത്. മറിച്ച് ക്രിസ്തു ശിഷ്യൻ എപ്പോഴും ഓജസ്സുള്ളവനാവണം, സന്തോഷം അനുഭവിക്കുന്നവനാവണം. ഈ സന്തോഷം അനുഭവിക്കുവാൻ നമുക്കുള്ള തടസ്സം എന്ന് പറയുന്നത് നമ്മിലെ നിരാശയാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വള്ളം വെള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ വെള്ളത്തിന്റെ സ്ഥാനം വള്ളത്തിന്റെ ഉള്ളിലല്ല, മറിച്ച് വള്ളത്തിന്റെ പുറത്തായിരിക്കണം. ക്രിസ്തു ശിഷ്യൻ ലോകത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ലോകം അവനെ കീഴ്പ്പെടുത്തരുത്, മറിച്ച് ലോകത്തെ അവൻ കീഴ്പ്പെടുത്തണം. ലോകത്തെ അവൻ കീഴ്പ്പെടുത്തണമെങ്കിൽ അവന് നിരാശ പാടില്ല, ലോകവുമായിട്ട് ഒട്ടിച്ചേരാൻ അവൻ പാടില്ല. ശിഷ്യ സമൂഹത്തിന് പറ്റിയത് തന്നെയാണ്. കർത്താവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവഗണിച്ചു, നിരാശ കടന്നു വന്നു. അതുകൊണ്ട് അവർ ലോകത്തിന്റെ അടിമയായി മാറി ഉപേക്ഷിച്ചതിലേക്ക് വീണ്ടും അവർ കടന്നു പോവുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ നിമിഷം തമ്പുരാനോട് പ്രത്യേകമായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നിരാശ ബാധിക്കാതെ, പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നിനക്ക് വേണ്ടി ജീവിക്കാൻ, ആ പ്രതീക്ഷയിലേക്ക് അനേകരെ കൊണ്ടുവരാനുള്ള ഒരു ഉപകരണമാക്കി ഞങ്ങളെ ഓരോരുത്തരെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, നീ ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് വിളിച്ചിരിക്കുന്നത് നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക്, പ്രതീക്ഷയിലേക്ക് വന്ന് മറ്റുള്ളവർക്ക് പ്രതീക്ഷ കൊടുത്ത് നിന്നെ അവർക്ക് കൊടുക്കുന്ന അവസരം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. പക്ഷേ കർത്താവ്, പലപ്പോഴും ഞങ്ങളുടെ മുഖഭാവം മറ്റുള്ളവർക്ക് പ്രതീക്ഷയല്ല കൊടുക്കുന്നത്, നിരാശയാണ് തിരിച്ചറിയുന്നു. അതിനുള്ള പ്രധാന കാരണം ഞങ്ങൾ ഈ ലോകവസ്തുക്കളിൽ ആകർഷരാകുന്നത് കൊണ്ടാണ് തിരിച്ചറിയുന്നു. ഈശോയെ, ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു, നിരാശയില്ലാതെ പ്രത്യാശയോടെ നീ എന്നും എന്നും ജീവിക്കുന്നുവെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കത്തക്ക വിധത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.